നിങ്ങൾക്കൊരു ടെൻഷൻ വന്നാൽ, നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളൊരു ഡിപ്രഷനിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന്, അതായത് സ്ഥിരമായിട്ടുള്ള ഡിപ്രഷൻ അല്ല പറയുന്നത്, പെട്ടെന്നൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ ആ സങ്കടത്തിൽ നിന്ന് കരകയറാനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ആ പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരം കാണണമല്ലോ. ആ പരിഹാരം കാണണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ശാന്തമായ മനസ്സ് വേണം, നമുക്കൊരു സമാധാനമുള്ള ഒരു അവസ്ഥ വേണം. അപ്പോൾ ആ ഒരു അവസ്ഥ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങളുടെ ശരീരം കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ടെൻഷനിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റും. എങ്ങനെ? ആർട്ടിഫിഷ്യലായിട്ട് ചിരിക്കുക. നിങ്ങൾ ഓൾറെഡി വേദനയിലാണ്, നിങ്ങൾ ടെൻഷനാണ്, അറിയാം. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് മാറണമെങ്കിൽ നിർബന്ധമായും ഫോഴ്സ്ഫുള്ളി നിങ്ങൾ മിററിൻ്റെ ചോട്ടിലോട്ട് പോവുക. എന്നിട്ട് കണ്ണാടി നോക്കി വെറുതെ ചിരിക്കുക. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ പുരികങ്ങൾ മേലോട്ട് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക ഇങ്ങനെ. അതുപോലെ തന്നെ ചിരിക്കുക. ചിരി വരുന്നില്ലെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ടാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ ചിരി ഇങ്ങനെ ചിരിക്കുന്ന പോലെ നിങ്ങളുടെ ചുണ്ടുകൾ മൂവ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യാം. കൈകൾ ഇങ്ങനെ ഇങ്ങനെ അനക്കാൻ ശ്രമിക്കുക, കൈ കൊട്ടാൻ വരുന്ന പോലെ ശ്രമിക്കുക, കൈ കൊട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഈ ആക്ടിവിറ്റിയൊക്കെയുള്ള സന്തോഷം വരുന്ന മനുഷ്യരാണ് ഇത്തരം ആക്ടിവിറ്റികൾ ചെയ്യുക. ഇതൊക്കെ നമ്മൾ ഹാപ്പിനെസ്സിൽ ചെയ്യുന്ന ആക്ടിവിറ്റികളാണ്. അപ്പോൾ സന്തോഷം വരുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മുടെ ശരീരം ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? സങ്കടം വരുന്ന സമയത്ത് ചെയ്യുക. ശരീരം അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് തലച്ചോറ് എന്ത് ചെയ്യും? ശരീരത്തിൻ്റെ ഭാഷയെ സ്വീകരിക്കും. ശരീരം സന്തോഷത്തിൻ്റെ ആക്ഷനാണ് എടുക്കുന്നത്. അപ്പോൾ ബ്രെയിൻ എന്ത് ചെയ്യും? ആ നിയന്ത്രണത്തിലോട്ട് വരും. അപ്പോൾ ശരീരം ഉപയോഗിച്ചിട്ടാണ് ബ്രെയിനിന് മെസ്സേജുകൾ ബ്രെയിൻ സ്വീകരിക്കുന്നത്. ശരീരത്തിന് നിങ്ങൾ എന്താണോ ആക്ട് ചെയ്യിക്കുന്നത് അത് ബ്രെയിൻ അനുസരിക്കും എന്നുള്ളതാണ്. സങ്കടം വന്ന് കരഞ്ഞിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? കണ്ണാടിയുടെ ചോട്ടിൽ പോയിട്ട് നിങ്ങൾ ചിരിക്കണം. ശരീരം അങ്ങനെ ചിരിക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു? ബ്രെയിൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ സന്തോഷത്തിലാണെന്നാണ്. ടെൻഷനിൽ നിന്ന് ബ്രെയിൻ പുറത്തേക്ക് വരും. അങ്ങനെ പുറത്തേക്ക് വരുന്ന ശാന്തമായ അവസ്ഥയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിനെ പറ്റിയിട്ട് ചിന്തിക്കാം, വർക്കൗട്ട് ചെയ്യാം. Okay, thank you.